ഇന്ന് രാവിലെ പുട്ടും പാൽച്ചായ കേട്ടോ. പുട്ടുക്ക് പഴം പപ്പടം നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? പപ്പടം ആദ്യമായിട്ട് കഴിക്കണ കോട്ടയം ഭാഗത്ത് കൂടി പോയപ്പോഴാട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ പുട്ടൊക്കെ പപ്പടം കൂട്ടി കഴിക്കും എന്നുള്ളത് അറിയണത്. അപ്പൊ അങ്ങനെ പോന്നപ്പോ നമ്മളെ സ്ഥിരം നമ്മളെ പോലെ തന്നെ ക്യാൻറ്റീനിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോണ ആളാട്ടോ. ആൾക്ക് വെള്ളം കൊടുക്കണ്ട്. ആളിതാ മനുഷ്യനെ പോലെ ഇങ്ങനെ കുടിക്കണണ്ട, അത് വല്ലാത്തൊരു ഫീലല്ലേ. അങ്ങനെ നമ്മൾ ഷോപ്പൊക്കെ എത്തിയപ്പോ ഒരു 4 മണിക്ക് നമ്മളെ ബോസ് കേട്ടോ. ബോസ് നല്ല അടിപൊളി ഷവായി കുബൂസും അവിടെ കൊണ്ടുവന്നു. അപ്പൊ എന്നോട് വേണോന്ന് ചോദിച്ചപ്പോ ഏതായാലും വിശന്നിരിക്കല്ലേ, അപ്പൊ നമുക്കൊരു പീസ് തന്നപ്പോ അത് കഴിച്ചിട്ടാ. അത് കഴിഞ്ഞ് നേരെ ഉച്ചക്ക് നമ്മുടെ ക്യാൻറ്റീനിൽ വന്നപ്പോ നല്ല നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതാട്ടോ. ചിക്കൻ നന്നായിട്ട് എണ്ണയിൽ വറ വറന്ന് പൊരിഞ്ഞിക്കണ സംഭവം. അങ്ങനെ എനിക്ക് കറി ഉണ്ട് കേട്ടോ ഇവിടെ നെയ്ച്ചോറൊക്കെ കറി. നമ്മളവിടെയൊക്കെ ഇറച്ചിക്കറിയുണ്ട്, അവിടെ പരിപ്പും കറി പോലത്തെ ഒരു കറി ഉണ്ട്. ആ കറിയും പാടെ ഒഴിച്ച് കറി നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് തന്നെ കജ്ജ് പൊള്ളണ മാതിരി ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഉച്ചക്ക് ചിക്കൻ പീസ് നന്നായിട്ട് മുരിഞ്ഞിക്കണം കേട്ടോ. അങ്ങനെ അതിന്റെ മുമ്പ് നമ്മൾ രാത്രി തിരിച്ച് പോരുമ്പോൾ അവസ്ഥ കേട്ടോ. രാവിലെ കണ്ടിരുന്ന റോഡ് ടാർ ചെയ്തു, രാവിലെ കണ്ട് അത് പൊളിച്ചണു, രാത്രി നന്നാക്കണു. അതാണ് ഇവിടുത്തെ അവസ്ഥ. അത്തിരിയും പടി ഫാസ്റ്റാണ്, നമ്മളടുത്ത പോലെ ഇനി നീങ്ങുന്നില്ല. അപ്പൊ നേരെ നമ്മൾ രാത്രി ക്യാൻറ്റീനിക്ക് പോയിട്ടോ. ഓ, ക്യാൻറ്റീനിലെ അപ്പം കണ്ട ചുട്ട് വെച്ചിരിക്കുക നല്ല ആ ചട്ടിമന്ന് എടുത്ത അപ്പാട്ടോ, അത്തിരി നൈസ് അപ്പം. ആ അപ്പത്തേക്ക് കറി നോക്കിയപ്പോ നമ്മളെ ഗ്രീൻ പീസ് കറി പോലത്തെ കറി, ഗ്രീൻ പീസ് തന്നെ. അപ്പൊ നമുക്ക് കട്ടൻ ചായ സുലൈമാൻ നമ്മളെ കെറ്റൽ നേരാക്കിക്കണുണ്ടോ ക്യാൻറ്റീനിൽ. അപ്പൊ സുലൈമാൻ ഉണ്ടാക്കാന്ന് കരുതി. അപ്പൊ സുലൈമാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളത്തെ ഒരു ഐഡിയ തോന്നി, നമ്മളത്തെ ഒരു മുട്ടായി ഉണ്ട് ഒരാൾ തന്നത്, ആ മുട്ടായി കൊണ്ട് അപ്പം കൂട്ടി കഴിക്കാന്നുള്ള പ്ലാനാക്കി. കറി ഒഴിവാക്കിട്ടോ, കറി സ്കിപ്പ് ചെയ്ത് നമ്മൾ പകരം മുട്ടായി ആക്കി. സഫാരി അറിയുന്നൊരു മുട്ടായി ഉണ്ട്, അടിപൊളി ടേസ്റ്റ് എന്നിട്ട് നല്ല എന്താ പറയുക, കുറച്ച് പഞ്ചസാരയും കൂടി ഒന്നും കൂടി ഇട്ടപ്പോൾ കുറച്ച് കട്ടൻ ചായ സുലൈമാനിയും കൂടി അപ്പത്തേക്ക് പാരുന്നു. അപ്പൊ രണ്ടും പാടെ നല്ല അടിപൊളി മിക്സായി, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ രാത്രിക്കത്തെ ഫുഡ് സലാം പറഞ്ഞു, ഇതാണ് ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡോട്. അതായത് ഫുഡ് നൈസായിട്ട് കഴിച്ചു. ഇപ്പൊ ഒന്ന് ക്യാൻറ്റീൻ ആകുമ്പോൾ വേറെ സെപ്പറേറ്റ് ഒന്നുമില്ല, അപ്പം മറ്റേ കറിയാവുകൊണ്ട് അത് ഒതുക്കി ഏതായാലും. പിന്നെ അങ്ങനെ റൂമൊക്കെ നടന്നപ്പോഴാണ് സംഭവം, ഒരുത്തൻ നാട് വിടുകയാണ്, കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് പോവാണ് കണ്ടോ. തൂക്കൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് പോവാണ് നാട്ടിൽ കൊണ്ടുപോകണ ഐറ്റംസുകൾ കണ്ടോ. ഓരോ വ്യത്യസ്തമായ സാധനങ്ങൾ ഇവിടുന്ന് എണ്ണിപ്പറക്കി കൊണ്ടുപോവാണ്. ചില ആൾക്കാർ ഓർഡർ ചെയ്യും, ചില ആൾക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോ ഐറ്റംസുകൾ കൊണ്ടുപോകും. അങ്ങനത്തെ ഐറ്റംസുകൾ പെട്ടിയിൽ മുറുക്കി കെട്ടി കൊണ്ടുപോവാണ്. ഇങ്ങോട്ട് പോരുമ്പോ അതേപോലെ കൊണ്ടുപോകും, അതേപോലെ നാട്ടിൽ പോകുമ്പോ അതേപോലെ കൊണ്ടുപോകും അല്ലേ. എന്താല്ലേ പ്രവാസികള്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാട്ടോ. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.